നബാർഡിലേക്കുള്ള ഓഫീസ് അറ്റൻഡൻറ്റ് വേക്കൻസിയാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇത് പ്യുവറായിട്ടും ഒരു ഓൺലൈൻ മോഡിലാണ് ഈ ഒരു തസ്തികയിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് കാൻഡിഡേറ്റ്സ് ഇതിലൊരു കാണിച്ചിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് എല്ലാം കെയർഫുള്ളി വായിച്ചിരിക്കണം. പിന്നെ ഇതിലോട്ട് അപ്ലൈ ചെയ്യുന്നതിനുള്ള ഡേറ്റ് ഒക്ടോബർ 2, 2024 മുതൽ ഒക്ടോബർ 21, 2024 വരെയാണ്. ഓൺലൈൻ എക്സാമിനേഷൻ്റെ ഡേറ്റ് നവംബർ 21, 2024 ആണ്. അതിനുള്ള കോൾ ലെറ്റേഴ്സും അതുപോലെ ഇൻഫർമേഷൻസും എല്ലാം നമ്മളുടെ ഈ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. പിന്നീട് വേക്കൻസീസ്, നമ്പർ ഓഫ് വേക്കൻസീസിൻ്റെ ഒരു ലിസ്റ്റാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സോ കേരളത്തിലാണെങ്കിൽ ഇൻ ടോട്ടൽ അഞ്ച് വേക്കൻസിയാണുള്ളത്. മൂന്നെണ്ണം അൺറിസർവ്ഡ്, ഒരു ഒബിസി, ഒരു ഇഡബ്ല്യുഎസ്. അങ്ങനെ അഞ്ച് വേക്കൻസിയാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നീട് കാൻഡിഡേറ്റ്സിന് ഒരൊറ്റ സ്റ്റേറ്റിലെ വേക്കൻസീസ് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. മൾട്ടിപ്പിൾ സ്റ്റേറ്റിലെ വേക്കൻസീസിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ ഒബിസി അതുപോലുള്ള റിസർവേഷൻ സീക്ക് ചെയ്യുന്നവർ ഒക്ടോബർ 2-ന് വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോർമാറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വെബ്സൈറ്റ് ആയിട്ടുള്ള www.nabard.org-ൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നതായിരിക്കും. പിന്നീട് ഈ ഒരു തസ്തികയിലോട്ടുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് കാൻഡിഡേറ്റ്സ് 10th standard പാസ്സായിട്ടുണ്ടായിരിക്കണം, അതൊരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അതാണ് ഇതിൻ്റെ ഒരു ഏജ് എലിജിബിലിറ്റി. ഏജ് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ 18-നും 30 വയസ്സിനും ഇടയിൽ ആയിരിക്കണം. അത് പോരാഞ്ഞിട്ട് ഗവൺമെൻറ്റിൻ്റെ നോംസ് അനുസരിച്ച് ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ്സി എസ്ടിക്കാണെങ്കിൽ 5 ഇയേഴ്സ്, ഒബിസിക്കാണെങ്കിൽ 3 ഇയേഴ്സ്. പിന്നെ ഈ ഒരു ടേബിളിൽ കാണുന്ന പോലെ എല്ലാ തരത്തിലുള്ള അവർക്കും ഏജ് റിലാക്സേഷൻ ഇല്ല. ഈ കാറ്റഗറി സ്പെസിഫൈ ചെയ്തവർക്ക് മാത്രമേ ഏജ് റിലാക്സേഷൻ ഉള്ളൂ. പിന്നീട് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓൺലൈൻ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടായിരിക്കും. സോ ഓൺലൈൻ ടെസ്റ്റിൽ എന്ന് പറഞ്ഞാൽ റീസണിങ് 30 ക്വസ്റ്റ്യൻ 30 മാർക്ക്, അതുപോലെ English language 30 question 30 mark, general awareness 30 question 30 mark, numerical ability 30 question 30 mark. So in total 120 question 120 mark.
എക്സാമിന്റെ ഡ്യൂറേഷൻ വരെ 90 മിനിറ്റ്സ് ആയിരിക്കും. ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച്, കേരളത്തിലെ കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ച് മലയാളമായിരിക്കും. പിന്നെ ഇതിന്റെ ഒരു മാർക്കിംഗ് സ്കീമിൽ നെഗറ്റീവ് മാർക്ക് വരുന്നുണ്ട്. സോ 1/4 ഒരു തെറ്റുത്തരത്തിനും മിസ്സായി പോകുന്നത്. പിന്നെ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റിൽ ക്വാളിഫൈ ചെയ്യാത്ത സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെ പിന്നീട് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. പിന്നീടുള്ള ഒരു പ്രോസസ്സിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ് വൈസ് മെറിറ്റ് ലിസ്റ്റ് ഇടും. അതിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഒരു 50% കാൻഡിഡേറ്റ്സ് ഉണ്ടായിരിക്കും. സെലക്റ്റഡ് കാൻഡിഡേറ്റ്സ് ജോയിൻ ആയില്ലെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ 50%-ൽ നിന്നും സെലക്ട് ആയിട്ട് അവർ റിക്രൂട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഒരു തസ്തികയിലോട്ടുള്ള ആപ്ലിക്കേഷൻ ഫീ വരുന്നത് SC, ST, PWBD and ex serviceman ഇവർക്ക് ഇൻറ്റിമേഷൻ ചാർജ് ആയിട്ടുള്ള 50 റുപ്പീസ് മാത്രമേ ഉള്ളൂ. In total 50 rupees plus GST. ബാക്കി ഉള്ള കാറ്റഗറിയിൽപ്പെട്ടവർക്ക് 500 രൂപയാണ് ഫീസ് വരിക. 500 പ്ലസ് GSTയും കൂടെ വരും. കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്റർ എവിടെയൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴയുണ്ട്, കണ്ണൂരുണ്ട്, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം, പിന്നെ കൊച്ചി. ഇത്രയും സ്ഥലത്താണ് എക്സാമിനേഷൻ സെൻറ്റർ ഉള്ളത്. സോ ഈ ഒരു ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. സോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എലിജിബിൾ കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യുക. സോ അത്രയേ ഉള്ളൂ. Thank you.